ഇതില് ഒരു പ്രശ്നമില്ല ഒരു സർക്കാർ ഓഫീസ് ഡി എഫ് അതും ഇന്നലെ അവധി ദിവസമാണ് ആ അവധി ദിവസത്തിൽ ഒരു സർക്കാർ ഓഫീസ് ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി അടിച്ചു പൊളിച്ച് നശിപ്പിക്കുകയാണ് അതിനൊരു എം എൽ എ നേതൃത്വം നൽകുകയാണ് ഈ തരത്തിലുള്ള പ്രവണതകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ അരാജകത്വം ഉണ്ടാവും യാതൊരു വിധത്തിലുള്ള നിയമവാഴ്ചയും ഇല്ലാത്ത സ്ഥിതിക്ക് ശേഷം വരുമല്ലോ ഇവിടെ നിയമപരമായ നടപടികൾ മാത്രമാണ് ഇതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളത് ഇതിൽ ഒരു ഗൂഢാലോചനയുടെയും പ്രശ്നം ഉദിക്കുന്നില്ല രാത്രി നിങ്ങൾ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിലാണല്ലോ പോലീസ് വന്ന് പിന്നെ നോട്ടീസ് നൽകി അർദ്ധരാത്രിയോളം കൊണ്ടുപോയത് അദ്ദേഹം തന്നെ ഇല്ലേ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിൽ നിങ്ങളോട് ഒക്കെ സംസാരിക്കാനുള്ള അവസരം നൽകി വൈദ്യ പരിശോധന വേണമെന്നുണ്ടെങ്കിൽ അത് നടത്തി എല്ലാ സാവകാശങ്ങളും എടുത്തുകൊണ്ടാണ് ആ നടപടികൾ പൂർത്തിയാക്കിയെന്നുള്ളതാണ് നിങ്ങളുടെ എല്ലാവരും കൊടുത്തിട്ടുള്ള ചാനലിലൂടെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളത് അതിനകത്ത് വേറെ ഗൂഢാലോചനയുടെ പ്രശ്നങ്ങളും ഒന്നുമില്ല ഒരു മണ്ഡലത്തിന്റെ എം എൽ എ ആണ് കേരളത്തിൽ തന്നെ വളരെ അപൂർവമായി നടന്ന ഒരു സംഭവം മനസ്സിലാക്കുന്നത് ഒരു കൊടുത്താൽ പക്ഷേ പോലും ഹാജരാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പക്ഷെ രാത്രിക്ക് രാത്രി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് എല്ലാ നടപടികളും പൂർത്തിയാക്കി ജയിലിൽ അടക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് സർക്കാർ ഓഫീസിന്റെ മുന്നിലേക്ക് ഒരു ജാഥ അവസാനിപ്പിച്ച് പിന്നെ അക്രമം നടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ ജനങ്ങൾക്ക് മാതൃക ഇതിൽ ഏതെല്ലാം രീതിയിലുള്ള സമരങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട് ഇപ്പോൾ മണി എന്ന് പറയുന്ന ആദിവാസി യുവാവ് കാട്ടാന ചവിട്ടിക്കൊന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഇത് ആദ്യത്തേതല്ല ഒട്ടനവധി സംഭവകാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് കാട്ടിനുള്ളിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്ററിനുള്ളിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് നാട്ടിൽ കാ ആന ഇറങ്ങി വന്നിട്ടുള്ള ഇത്തരം നിർഭാഗ്യകരമായ സംഭവകാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ ആ സമയത്തെല്ലാം പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പക്ഷെ ആ പ്രതിഷേധങ്ങളിൽ എവിടെയും തന്നെ ഇത്തരത്തിൽ കൂട്ടിയിട്ട സർക്കാർ ഓഫീസിൽ ഡി എഫ് ഒ ഓഫീസിൽ പോയിട്ട് പിന്നെ അക്രമം നടത്തി പിന്നെ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല ഒരു എം എൽ എ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടില്ല സമാധാനപരമായുള്ള ഒട്ടനവധി സമരങ്ങളുണ്ട് ആ മാർഗങ്ങൾ സ്വീകരിക്കാമായിരുന്നു പക്ഷെ ഇങ്ങനെ ഈ ഓഫീസുകളെ അടിച്ചു തകർക്കുകയോ അതുപോലെ തന്നെ ജനപ്രതിനിധികളെ പിന്നീട് അതിന് ഉദ്ഘാടനത്തിന് പോകുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഇതിന് മുൻപും ഉണ്ടായിട്ടുണ്ടല്ലോ അപ്പൊ ഇത്തരം ഒരു തിടുക്കം എല്ലാ കാര്യങ്ങളിലും ഇത്തരം കാര്യങ്ങളിൽ അന്നെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടാവും ഇതിനു മുമ്പ് പിന്നെ ജനപ്രതിനിധികളെയും നേതാക്കന്മാരെയും ഒക്കെ ഇതിനപ്പുറത്തേക്ക് രീതിയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നത് സമരഭൂമികളിൽ അതെല്ലാം ഉണ്ടായിട്ടുണ്ട് ഇതിൽ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പോലീസ് വന്നു നോട്ടീസ് കൊടുക്കുന്നു നിങ്ങളുമായിട്ടൊക്കെ സംസാരിക്കാനുള്ള സാവകാശം കൊടുക്കുന്നു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ്റെ സാവകാശം കൊടുക്കുന്നു വൈദ്യ പരിശോധനക്ക് സാവകാശം കൊടുക്കുന്നു അങ്ങനെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത് പകല് പൂട്ടിക്കടക്കുന്ന സർക്കാർ ഓഫീസിൽ ഇത് വേണ്ടിയിട്ടു ഒന്നു മുതലാണ് വന്നത് തോന്നി തുടങ്ങിയിട്ടുള്ളത് മുസ്ലിം എന്ന് പറയുന്ന പേര് വെക്കുമ്പോ തന്നെ ഇത്തരം നടപടികൾ പിന്നെ ഈ പിന്നെ സ്വീകരിക്കുന്നു ആർക്കെതിരായിട്ട് അങ്ങനെ സ്വീകരിക്കുന്നു അതൊക്കെ വഴിതിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള സംഗതികളാണ് അറസ്റ്റിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ വലിയ തോതിൽ പിന്തുണ രംഗത്തെ സി പ്രസിഡന്റ് അടക്കം അന്തർ ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത് രമേശ് ചെന്നിത്തല അടക്കം അത് ഏത് വിധത്തിലടക്കം അത് പിന്നെ പ്രതിപക്ഷം അവരുടെ പിന്നെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടിട്ട് പിന്നെ തിങ്കളും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കുകയാണ് അതത്രേ ഉള്ളൂ പക്ഷെ ഇതില് പോലീസ് എടുത്തിട്ടുള്ള നടപടി എന്ന് പറയുന്നത് തികച്ചും പിന്നെ നീതിപൂർവമായിട്ടുള്ള നടപടിയാണ് ഒരു ധൃതിയും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല

പിന്നെ പൊളിച്ചുകൊണ്ട് ഒരു നേതാവായിട്ട് അതായത് ഉന്നയിച്ച ഈ മണി എന്ന ആൾ മരിച്ച സമയത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകുന്നു ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു സർക്കാരിനെതിരെ ശശിധരൻ പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ ഒരു പിന്നെ ഞാൻ ഒരുപത്തിയഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് ഈ സംഭവം കാര്യങ്ങളെല്ലാം അദ്ദേഹം നടന്നിട്ടുണ്ടാവും നടന്നിട്ടുണ്ട് അദ്ദേഹം പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ അദ്ദേഹത്തിന്റെ ജാഥ അവസാനിപ്പിക്കണം അതിന് കണ്ടെത്തിയിട്ടുള്ള മാർഗം അല്ലെങ്കിൽ മറ്റുള്ള സമര മാർഗങ്ങൾ സ്വീകരിക്കാം ഞാൻ പറഞ്ഞല്ലോ കേരളത്തിൽ ഇത് ആദ്യമായിട്ടുള്ളൊരു സംഭവമല്ല അല്ല ഇതിനുമുമ്പും ഇതിന് സമാനമായിട്ടുള്ള നാട്ടിലിറങ്ങി പിന്നെ വന്യമൃഗങ്ങൾ അക്രമണം നടത്തിയിട്ടുള്ള സംഭവങ്ങളുണ്ട് അതിലെല്ലാം തന്നെ പ്രതിഷേധങ്ങളിലായിട്ടുണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പക്ഷെ ഇത്തരത്തിലുള്ള പ്രതിഷേധം ആദ്യമായിട്ടാണ് ഈ പ്രതിഷേധങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിയമവാഴ്ച ഇല്ലാതെയാവും അരാജകത്വത്തിലേക്ക് പോകും അത് മാതൃകാപരമായി ഒരു എം എൽ എ സ്വീകരിക്കേണ്ട നടപടി ഇതായിരുന്നില്ല അതാണ് ഇവിടെ